ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ കുറേ പേര് എൻ്റെ അടുത്ത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് ചോദിച്ചിട്ടുണ്ട്, ബ്രോ RP തരുമോ, RP തരുമോ എന്നൊക്കെ. എന്താണേലും ഞാനൊരു സാമ്പത്തിക അവസ്ഥയിലല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഞാനൊരു ട്രിക്ക് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ട്രിക്ക് അല്ല, ഒരു ലീഗലായിട്ടുള്ള ഒരു മെത്തേഡ് തന്നെയാണ്. പിന്നെ ഇതിലൊരു സങ്കടകരമായ വാർത്ത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ആൻഡ്രോയിഡ് പ്ലേയേഴ്സിന് മാത്രമേ പറ്റുള്ളൂ, ഐഫോൺ പ്ലേയേഴ്സിന് പറ്റത്തില്ല. അതുകൊണ്ട് ഐഫോൺകാർ വീട്ടിൽ ആർക്കെങ്കിലും ആൻഡ്രോയിഡ് ഉണ്ടെങ്കിൽ അതിനകത്ത് BGMI install ചെയ്ത് അക്കൗണ്ട് ലോഗിൻ ആക്കിയിട്ട് മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക guys. പിന്നെ വീഡിയോ യൂസ്ഫുൾ ആയി തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ആദ്യം തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ പ്ലേ സ്റ്റോറിലേക്ക്. പിന്നെ നമുക്കൊരു ആവശ്യമുള്ളൊരു സാധനമുണ്ട്, ഗൂഗിൾ പ്ലേ പോയിന്റ്. ദാ ഈ 642 ഉണ്ടോ, അതാണ് ഗൂഗിൾ പ്ലേ പോയിന്റ്. നിങ്ങളൊക്കെ സ്വന്തമായിട്ട് UC load ചെയ്ത ആൾക്കാരാണെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ടാവും. ഇനി അതല്ല, ഫ്രീ ആയിട്ട് കിട്ടിയില്ല, നിങ്ങൾക്ക് ഇതില്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ പെർക്സ് കണ്ടോ, അവിടെ പോയിട്ട് വീക്ക്ലി ആയിട്ട് കളക്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾക്കിത് ഇതിങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കളക്ട് ചെയ്യാൻ പറ്റും. ഇനി UC ഒക്കെ ലോഡ് ആക്കുകയാണെങ്കിലും പോയിന്റ് ഒക്കെ ഇങ്ങനെ ആഡ് ചെയ്യും. ഇനി നമ്മൾ നേരിട്ട് എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ യൂസ് അടിക്കുക. പിന്നെ അവിടെ കണ്ടോ BGMIന്റെ 5 UC എന്ന് പറഞ്ഞുകൊണ്ട്. ഇനി നിങ്ങൾക്ക് UC വേണ്ട, ഗൂഗിൾ പ്ലേ ബാലൻസ് മതി എന്നുണ്ടെങ്കിൽ താൻ 100 പോയിന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ 5 രൂപ കിട്ടും കേട്ടോ. ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് താണ്ട് 100 പോയിന്റ് കൊടുത്തിട്ട് 5 UCയാ. നമുക്ക് 5 രൂപയ്ക്ക് എന്തായാലും 5 UC കിട്ടൂല. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പർച്ചേസ് ചെയ്യുക. പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ പാസ്വേഡോ അല്ലെങ്കിൽ വിരലോ വെക്കാനോ പറയുക. ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുക, ഓപ്പൺ ആപ്പ് തൊടുക. ഓപ്പൺ ആപ്പ് തൊട്ട് കഴിഞ്ഞതിന് ശേഷം ഒരു 3 സെക്കൻഡിനുള്ളിൽ ഏതാണ്ട് നമുക്കിങ്ങനെ പോപ്പപ്പ് ആയിട്ട് 5 UC. ഇപ്പൊ നിങ്ങൾ എൻ്റെ അക്കൗണ്ടിലുള്ള UC ശ്രദ്ധിക്കട്ടാ, ഞാൻ ഒന്നും കൂടി ചെയ്ത് കാണിച്ചു തരാം. പ്ലേ സ്റ്റോറിലേക്ക് പോവാ, വീണ്ടും ആ പോയിന്റിൽ റെഡീം അടിക്കുക, എന്നിട്ട് പർച്ചേസ് ചെയ്യുക, വിരൽ വെച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നേരിട്ട് നമ്മളെ ഓപ്പൺ ആപ്പ് കൊടുത്താൽ മതി. ഓപ്പൺ ആപ്പ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 3 സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് BGMIനകത്ത് UC ഇങ്ങനെ കിട്ടും. നോക്കിക്കൊണ്ടേ, നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് എത്ര UC വേണേലും കിട്ടും ഇങ്ങനെ. എൻ്റെ കയ്യിലൊക്കെ 600 പോയിന്റ് ഉള്ളൂ. നിങ്ങളിലൊക്കെ ചിലപ്പോൾ 2000 3000 പോയിന്റ് ഒക്കെ ഉണ്ടാവും. ഇത് വെച്ച് എന്താ യൂസ് എന്ന് അറിയാതെ നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും. അവരൊക്കെ ഈ മെത്തേഡ് ഒന്ന് യൂസ് ചെയ്തിട്ട് ഫീഡ്ബാക്ക് ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കട്ടാ. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിന് എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കിട്ടോ ഗൈസ്.